ഹായ്, ഞാൻ ആര്യ. ഗാനഡോറിന്റെ ശാസ്ത്രലോകത്തിലേക്ക് സ്വാഗതം. ഓരോ ചോദ്യത്തിനു പിന്നിലും ഒളിഞ്ഞിരിക്കുന്നു അനന്തമായ അത്ഭുതങ്ങൾ. എന്റെ അറിവിന്റെയും അത്ഭുതത്തിന്റെയും യാത്രയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രപഞ്ചത്തിന്റെ ആദ്യ നിമിഷങ്ങളിൽ അവിടെ ഒന്നുമില്ലായിരുന്നു. ഒരു അതിവിശാലമായ ഊർജ്ജ സ്ഫോടനം, ബിഗ് ബാങ്. ആ സ്ഫോടനത്തിനു ശേഷം പ്രപഞ്ചം ആദ്യമായി നിർമ്മിച്ചത് മൂന്ന് രാസമൂലകങ്ങൾ മാത്രം. ആദ്യ പ്രപഞ്ചത്തിൽ അവിടെ വെളിച്ചം പോലും ഉണ്ടായിരുന്നില്ല. ഒരു സ്ഫോടനം, ഒരു നിമിഷം, ഒരു ജനനം, ബിഗ് ബാങ്. ആ സ്ഫോടനത്തിന്റെ ചൂടിൽ നിന്ന് പ്രപഞ്ചം ആദ്യമായി ഉണ്ടാക്കിയതൊരു അത്ര സുന്ദരമല്ലാത്ത എന്നാൽ അത്യന്തം പ്രാധാന്യമുള്ള മൂന്ന് കണങ്ങൾ: ഹൈഡ്രജൻ, ഹീലിയം, ലിഥിയം. ഇവ ആണ് എല്ലാറ്റിനും അടിത്തറ. Hydrogen, helium, lithium. അതെ, ഇന്നത്തെ ലോകത്ത് നാം കാണുന്ന ആയിരക്കണക്കിന് മൂലകങ്ങളിൽ നിന്ന് ആദ്യത്തിൽ ഉണ്ടായിരുന്നത് ഈ മൂന്ന് മാത്രം. എല്ലാം ഇങ്ങനെ ലളിതമായിരുന്നു. ഇവയായിരുന്നു പ്രപഞ്ചത്തിന്റെ കുഞ്ഞുഭാഷ. നാം ഇന്നുള്ള ലോകം, ഗ്രഹങ്ങൾ, ജീവൻ, മനുഷ്യൻ എല്ലാം ഉണ്ടാക്കാൻ ആവശ്യമായ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മൂലകങ്ങൾ ആദ്യത്തിൽ ഇല്ലായിരുന്നു. ബിഗ് ബാങ് പ്രപഞ്ചത്തെ ജനിപ്പിച്ചു. പക്ഷേ പ്രപഞ്ചത്തിന് നിറം കൊടുക്കേണ്ടത് വേറെ ഒരാൾക്ക് ആയിരുന്നു. അവരാണ് നക്ഷത്രങ്ങൾ. കാലം കടന്നുപോയി. വാതകങ്ങൾ കൂടി ചേരുകയും ചുരുങ്ങുകയും ചെയ്തു. ഒടുവിൽ ആദ്യ നക്ഷത്രങ്ങൾ ജനിച്ചു. ആ നക്ഷത്രങ്ങൾ വെളിച്ചം മാത്രം നൽകുകയല്ല, അവ ഒരു വലിയ അണുനിർമ്മാണശാല ആണ്. നക്ഷത്രത്തിന്റെ ഉള്ളിൽ വലിയ സമ്മർദ്ദവും ഭയങ്കര ചൂടും ചേർന്ന് ഒരു അത്ഭുതമുണ്ടാക്കി. ഫ്യൂഷൻ അഥവാ സംയോജനം. ഹൈഡ്രജനും ഹീലിയവും ചേർന്ന് അവ നീണ്ടു നിൽക്കുന്ന കാലയളവിൽ പുതിയ മൂലകങ്ങളെ ഉണ്ടാക്കി തുടങ്ങി. വാതകങ്ങൾ കൂടി ഭീമസമ്മർദ്ദത്തിൽ ചുട്ടു. ഒടുവിൽ ആദ്യ നക്ഷത്രങ്ങൾ തെളിഞ്ഞു. നക്ഷത്രത്തിന്റെ ഉള്ളിൽ ആരംഭിച്ചു ഫ്യൂഷൻ. അത് പ്രപഞ്ചത്തിന്റെ രസതന്ത്രം. അവിടെ ഹൈഡ്രജൻ ചേർന്ന് ഹീലിയം ഉണ്ടാക്കി. അത് കൂടി കാർബൺ, ഓക്സിജൻ തുടങ്ങിയ മൂലകങ്ങൾ ഉണ്ടായി. പ്രതീക്ഷയുടെ ശ്വാസം പോലെ മൂലകങ്ങൾ ഓരോന്നായി ജനിച്ചു. സൂര്യനേക്കാൾ വലുതായ നക്ഷത്രങ്ങളിൽ ഈ ഫ്യൂഷൻ കൂടുതൽ ശക്തിയായി. അവയുടെ ഹൃദയത്തിൽ കാർബൺ, ഓക്സിജൻ, നിയോൺ, സിലിക്കൺ, ഒടുവിൽ ഇറൻ അഥവാ കൊയ്ത്ത് ലോഹം എല്ലാം സൃഷ്ടിക്കപ്പെട്ടു. നിങ്ങൾക്ക് അറിയാമോ, നിങ്ങളുടെ നെഞ്ചിൽ തട്ടുന്ന ഹൃദയത്തിനുള്ളിലെ മേധാവി ഹീമോഗ്ലോബിൻ, അതിലെ ഇരുമ്പ് ഒരു മരിച്ച നക്ഷത്രത്തിൽ നിന്നാണ് വന്നത്. പക്ഷേ നക്ഷത്രങ്ങൾക്ക് ഒരു ദുഃഖകരമായ രഹസ്യം ഉണ്ട്.
അവയുടെ മരണം. അതെ, അവയുടെ അവസാന ശ്വാസം. സൂപ്പർനോവ. അത്രയും വലുതും അത്രയും പ്രകാശവുമുള്ള ഒരു സ്ഫോടനം. പ്രപഞ്ചം തന്നെ നടുങ്ങുന്ന വിധം. ഇതാണ് ഏറ്റവും ഭാരം കൂടിയ മൂലകങ്ങളുടെ ജനനം. സ്വർണം, വെള്ളി, പ്ലാറ്റിനം, യുറേനിയം ഇതെല്ലാം ഒരു നക്ഷത്രത്തിന്റെ ഹൃദയമിടിപ്പ് അവസാനിക്കുന്ന നിമിഷത്തിൽ ആണ് രൂപപ്പെടുന്നത്. നക്ഷത്രത്തിന്റെ ആയുസ് തീരുമ്പോൾ അതൊരു ഭീമമായ സ്ഫോടനത്തിൽ പൊട്ടിത്തെറിക്കുന്നു. അതായത് സൂപ്പർനോവ. ഈ സ്ഫോടനത്തിലാണ് സ്വർണം, വെള്ളി, യുറേനിയം പോലുള്ള അതിരൂക്ഷമായ ഭാരമുള്ള മൂലകങ്ങൾ ജനിക്കുന്നത്. പിന്നീട് ആ സ്ഫോടന തരംഗങ്ങൾ ഈ മൂലകങ്ങളെ പ്രപഞ്ചത്തിലുടനീളം വിതറുന്നു. പിന്നീട് ആ പൊടി, ആ ഘടകങ്ങൾ വീണ്ടും ചേർന്ന് ചുരുങ്ങി പുതിയ നക്ഷത്രങ്ങളെയും പുതിയ ഗ്രഹങ്ങളെയും ഒടുവിൽ ജീവിതത്തെയും സൃഷ്ടിച്ചു. ഇന്ന് നിങ്ങളുടെ ശരീരത്തിലുള്ള ഓക്സിജൻ, കാർബൺ, നൈട്രജൻ, ഇരുമ്പ് ഇതൊക്കെ ഒരു നക്ഷത്രത്തിന്റെ ഉള്ളിൽ ജനിച്ചതാണ്. We are literally made of stardust. നാം നക്ഷത്രപ്പൊടിയാണ്. സൂപ്പർനോവയിൽ പിറന്ന ഈ മൂലകങ്ങൾ പുകപ്പടലങ്ങളായി പടരുന്നു, ലക്ഷക്കണക്കിന് പ്രകാശവർഷങ്ങൾ അകലം വരെ. അവ ഒന്നുമല്ലാത്ത താരാഗോളങ്ങളെ ഓർമ്മകളും നിറങ്ങളുമായി നിറയ്ക്കുന്നു. ഒടുവിൽ അവ ചേർന്നു പുതിയ നക്ഷത്രങ്ങൾ, പുതിയ ഗ്രഹങ്ങൾ, പുതിയ സമുദ്രങ്ങൾ, ഒടുവിൽ ജീവൻ. നിങ്ങൾ ഇത് കേൾക്കൂ. നിങ്ങളുടെ രക്തത്തിലുള്ള ഇരുമ്പ് ഒരു മരിച്ച നക്ഷത്രത്തിൽ നിന്നുള്ളതാണ്. നിങ്ങളുടെ ശരീരത്തിലെ കാർബൺ ഒരു പഴയ സൂപ്പർനോവയുടെ സമ്മാനം. നിങ്ങൾ ശ്വസിക്കുന്ന ഓക്സിജൻ ഒരു നക്ഷത്രത്തിന്റെ ചൂളയിൽ പാകം ചെയ്തത്. നിങ്ങളുടെ ശരീരം ഒരു നക്ഷത്രത്തിന്റെ കഥയാണ്. ബിഗ് ബാങ് ലോകത്തെ പിറപ്പിച്ചു. നക്ഷത്രങ്ങൾ അതിനെ പെയിന്റ് ചെയ്തു. സൂപ്പർനോവ അതിനെ സ്വർണം പോലെ അലങ്കരിച്ചു. അങ്ങനെ തന്നെയാണ് പ്രപഞ്ചത്തിലെ മുഴുവൻ സൗന്ദര്യവും മൂലകങ്ങളിൽ നിന്ന് ജനിച്ചത്. പ്രപഞ്ചത്തിന്റെ ഈ ജനനയാത്രയിൽ മൂലകങ്ങളുടെ ജനനം ആണ് എല്ലാം മാറിക്കൊണ്ടുവന്ന ഏറ്റവും വലിയ ഘട്ടം. നക്ഷത്രങ്ങൾ തീർത്ത ഈ ചെറിയ കണങ്ങൾ ഇന്ന് ഒരു മനുഷ്യൻ പോലെയും ഒരു മരം പോലെയും ഒരു സമുദ്രം പോലെയും രൂപപ്പെടുന്നുണ്ട്. ഇതാണ് പ്രപഞ്ചത്തിന്റെ മൂന്നാം അധ്യായം, മൂലകങ്ങളുടെ ജനനം. പ്രപഞ്ചത്തിന്റെ ഏറ്റവും നിശബ്ദമായ പക്ഷേ ഏറ്റവും ശക്തമായ ജനനം. അടുത്ത എപ്പിസോഡിൽ കാണാം ഗാലക്സികളുടെ ജനനം. ഇതുപോലുള്ള അത്ഭുതങ്ങളാൽ നിറഞ്ഞ ശാസ്ത്രത്തിന്റെ രഹസ്യങ്ങൾ തുറന്നറിയാൻ ഞങ്ങളോടൊപ്പം ഈ യാത്ര തുടരൂ. നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യൂ.